നമസ്കാരം. 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും കൃഷിഭൂമികൾ അന്വേഷിച്ച് നടക്കുന്നവർക്കുമുള്ള ഒരു ചാനലാണിത്. ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുമല്ലോ. 4 ഏക്കർ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് kasaragode ജില്ലയിൽ ചിറ്റാരിക്കാൽ എന്ന മനോഹരമായ ഒരു കുടിയേറ്റ മേഖലയ്ക്കടുത്ത് ചിറ്റാരിക്കാൽ ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ടാറിംഗ് റോഡിൽ നിന്നും എൻട്രി ആയിട്ടുള്ള ഒരു എല്ലാ ആദായവുമുള്ള ഒരു 4 ഏക്കർ പ്രോപ്പർട്ടിയെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമായ ചിറ്റാരിക്കാൽ എന്ന ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാറി റബ്ബർ, തെങ്ങ്, കവുങ്ങ്, അതുപോലെ തന്നെ ഈ സ്ഥലത്തിന് ചുറ്റും ഒഴുകുന്ന ഒരു ചെറിയ അരുവി, ധാരാളം വെള്ളം, ഒരു കുളം, കിണർ, അതുപോലെ മനോഹരമായ 3 ബെഡ്റൂമിൻ്റെ ഒരു കുഞ്ഞു വാർക്ക വീട്, പുതിയ വീടാണ്. എല്ലാം ഉൾപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണിത്. കുഞ്ഞു വീടല്ല, സാധാരണ വലിയ വീട് തന്നെയാണ്. ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗങ്ങളിലേക്ക് വരാം. റബ്ബറും തെങ്ങും കവുങ്ങും എല്ലാ ഫലവൃക്ഷങ്ങളും ഉൾപ്പെട്ട പ്രോപ്പർട്ടിയാണ് എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. 350ഓളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നു. കായ്ഫലമുള്ള 90ഓളം തെങ്ങുകൾ, അതുപോലെ 400-നടുത്ത് കവുങ്ങുകൾ, പ്രായമായ കവുങ്ങുകളല്ല, കായ്ച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ കവുങ്ങുകളാണ്. അതുപോലെ എല്ലാ ഫലവൃക്ഷങ്ങളും, കാപ്പി ഉൾപ്പെട്ട കുരുമുളക്, എല്ലാ ഫലവൃക്ഷങ്ങളും നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ടാറിംഗ് റോഡിൽ നിന്നും ചെറിയ ഒരു അരുവി കടന്നു വേണം ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ. വീടിന് പുറകുവശത്തേക്ക് ചെറിയൊരു കുന്നാണ്. റോഡിൽ നിന്നും മുകളിലേക്കാണ് പ്രോപ്പർട്ടി കിടക്കുന്നത്. ചെറിയ ഒരു കാലി തൊഴുത്തുണ്ട്. അതുപോലെ വിറക് ഒക്കെ സ്റ്റോക്ക് ചെയ്യാനുള്ള ഒരു വിറക് പുരയും ഗോഡൗൺ പോലെ ഒരു വെള്ളത്തിൻ്റെ ടാങ്കും എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ചിറ്റാരിക്കാൽ കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത വലിയ ടൗൺ ചെറുപുഴയാണ്. 7.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ചെറുപുഴ എത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ നീലേശ്വരമാണ്. 33 കിലോമീറ്റർ ദൂരമാണ് നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് 44 കിലോമീറ്ററും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് 39 കിലോമീറ്റർ ദൂരവും ഈ പ്രോപ്പർട്ടിയിൽ നിന്നുണ്ട്.
റബ്ബറും തെങ്ങും കവുങ്ങും കാപ്പി, കുരുമുളക്, പ്ലാവ്, മാവ് എല്ലാ ഫലവൃക്ഷങ്ങളും ഉൾപ്പെട്ട ഈ മനോഹരമായ 3 ബെഡ്റൂമിൻ്റെ വീടും ഉൾപ്പെട്ട ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1 കോടി രൂപയാണ്. ഈ വിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നതല്ല. ഈ പ്രോപ്പർട്ടി കാണാൻ ആഗ്രഹമുള്ളവരും ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. നമ്പറിൽ വിളിച്ച് കാര്യങ്ങളെല്ലാം കൃത്യമായി ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇങ്ങോട്ട് വരാവുള്ളൂ. ചെറിയ പശു ഫാമോ പോത്ത് ഫാമോ ആട് ഫാമോ ഒക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമാണ്. കാരണം ധാരാളം വെള്ളത്തിൻ്റെ സൗകര്യമുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.